ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നല്ല പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. ഇത് കാപ്പാടാണ്. കാപ്പാട് തോട്ടിലെ ദൃശ്യമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. രാവിലെ. ഓക്കെ, നമ്മുടെ പാലമാണ്. ഇതുവഴിയാണ് ആൾക്കാർ കടന്നു പോകുന്നത്. ഓക്കെ, ഇതുവഴി ഇങ്ങനെ പോകും. ഇത് വയലൊക്കെയാണ്. ഫുൾ പച്ചപ്പാണ് ഗൈസ്. പച്ചപ്പ് പച്ചപ്പ് നിറഞ്ഞ കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഓക്കെ, ഈ തോട് താഴെച്ചൊവ്വ ടച്ചാവുന്നതാണ് കേട്ടോ. കാപ്പാടുന്ന് താഴെച്ചൊവ്വയിലേക്ക് അങ്ങോട്ട് പോയി കാപ്പാടെത്താം. എന്താ അക്കരെ, അവിടെ അക്കരെയാണ്. ഓക്കെ ഗൈസ്, കിളികളുടെ ശബ്ദമൊക്കെ കേൾക്കാം. ഓക്കെ, നല്ല കാഴ്ചയാണ് guys. Okay, thank you so much. ഇതുപോലത്തെ വീഡിയോ കുറച്ച് നമുക്ക് കാഴ്ചകൾ കാണാം. ഇവിടെ ചളിയൊക്കെ ഉണ്ട്, അപ്പോൾ ശ്രദ്ധിക്കണം പോകുമ്പോൾ. ഇതാ ഇവിടെ മീനൊക്കെ ഉണ്ട്. ഇവിടെ നിന്നാണ് മീനെ പിടിക്കൽ. മുന്നേ കഴിച്ചലിനെയൊക്കെ പിടിക്കാറുണ്ട്. ഇഷ്ടംപോലെ കഴിച്ചലൊക്കെ ഉണ്ട്. ഓക്കെ, മൈനലൊക്കെ കാണുന്ന സ്ഥലമാണ്. പാമ്പുകളുണ്ടാവും, ശ്രദ്ധിക്കണം. ഓക്കെ, നമുക്ക് കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള വീഡിയോ എടുക്കുന്നത്. ഇതാ തോട് കേട്ടോ. തോടിന്റെ ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇതാ അവിടെ തെങ്ങൊക്കെ പൊട്ടി വീണിട്ടുണ്ട് ഗൈസ്. മരം, ഇത് കവുങ്ങ് പൊട്ടി വീണയാണ്. ഓക്കെ, നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, ചളിയൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, കാക്കകൾ കരയുന്നുണ്ട്. ഇവിടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളുണ്ട് ഗൈസ്. ഓക്കെ, അങ്ങോട്ട് പോകുമ്പോൾ ചേലോറ കാഴ്ചകൾ. മഴക്കാറുണ്ട്, ഇന്ന് മഴ പെയ്യും എന്തായാലും. മഴ വാരൽ തുടങ്ങി. ഓക്കെ, ഉണ്ടോ തോടിന്റെ അവസ്ഥയാണിപ്പോൾ. ഓക്കെ, ഇപ്പോൾ വെള്ളം കുറഞ്ഞു. മുന്നേ നല്ല ചളി വെള്ളമായിരുന്നു. കലക്കായി നല്ല അടിയൊഴുക്ക് നല്ലോണമുണ്ട്. ഓക്കെ ഗൈസ്, ഇതാണ് മനോഹരമായ പച്ചപ്പാണ് ഗൈസ്. അതാണ് നമുക്ക് പ്രകൃതിയോട് ഇഷ്ടപ്പെടാൻ കാരണം. ഓക്കെ, അവിടെയെല്ലാമായിട്ട് വീടുകളുണ്ട് ഗൈസ്. അതുവഴി പോകുമ്പോൾ നമുക്ക് ചേലോറ എത്താം. അങ്ങോട്ട് പോകുമ്പോൾ കാപ്പാടും. അപ്പം മഴ എത്തിയിരിക്കുകയാണ്. ഓക്കെ, ഞാൻ മടങ്ങുകയാണ്. ഇതാ മഴ പെയ്യുന്ന സൗണ്ട് കേൾക്കാം. Okay, thank you so much.